ഫോട്ടോ മൊബൈലുണ്ട് സാറേ.
നോക്കട്ടെ.
നോക്കി സാറേ.
കിടുക്കൻ പീസാണല്ലോ.
കിടുക്കൻ പീസാ. സാറെന്നാ പറഞ്ഞു?
പീസിന്റെ കാര്യം പറഞ്ഞു.
സാറല്ലേ ഇപ്പൊ കിടുക്കൻ പീസാന്ന് പറഞ്ഞു?
പീസെന്നാര് പറഞ്ഞു?
പിന്നെ സാറിപ്പോ പറഞ്ഞില്ലേ?
കിടുക്കൻ കേസ് ആണല്ലോ.
അരുണസ് പ്രകാശ് എന്നുള്ള പേര് അരുണാചൽ പ്രദേശ് എന്ന് എഴുതിയവനാണ് നിന്റെ മോൻ.
അവൻ ആ സ്കൂളിൽ ചേർക്കാൻ നമുക്ക് ടി ബി എച്ചിക്ക് വിടാവുന്ന.
എന്തോന്ന്?
ടി ബി എച്ചിക്ക് എന്താ കേട്ടിട്ടില്ലയോ?
അപ്പൊ അരുണാചൽ പ്രദേശ് വലിയ കുഴപ്പമില്ല.
മൂന്നാം ദിവസം എന്റെ കയ്യെ കയറി പിടിച്ചു. ഓ അവിടെ നിന്ന് പറഞ്ഞാണ് പൊടിമോൻ. പൊടിമോൻ ഇങ്ങനെ മുട്ടുകാലെ നടക്കുന്ന സമയത്താണ് അങ്ങനെ എന്നെ ഒന്ന് വട്ടം പിടിച്ചത്. അതാണ് വത്സല. അത് കഴിഞ്ഞിട്ട് ഇയാൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ സൂക്ഷിച്ചൊരു നോട്ടം, അതാ സുഷമ്മ. നിങ്ങളെ പണി നോക്കി പോണേന്ന് പറഞ്ഞാണ് രമണി. തിരുനെൽവേലി വരെ പോകേണ്ട കാര്യമുണ്ടോ?
ഇവിടെ ഭയങ്കര പൈസയല്ലേ? തിരുനെൽവേലിയിൽ ഫ്രീയാ.
അവിടെ ഫ്രീയാ.
പിന്നെ രണ്ട് കണ്ണും അങ്ങ് ചെയ്തു.
ഈ കല്ലെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ?
ഒരു കുഴപ്പമില്ലായിരുന്നു, ഫ്രീ അല്ലായിരുന്നു. അതുകൊണ്ട് അങ്ങ് രണ്ട്
എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വിളിച്ചാണ്.
നിന്നെ ആര് വിളിച്ചേ സിനിമ?
ആ. എന്നെ ഷാജോന്റെ ആട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഷാജോന്റെ ആട്ടം കാണാനുള്ള ത്രാണി എനിക്കില്ല പൊന്നു സുഹൃത്തേ. ഞാൻ എന്റെ ആട്ടം തന്നെ നേരെ കാണുന്നു.
അതല്ല പറഞ്ഞത്.
രാവിലെ ഉറക്കമായിട്ട് നോക്കുമ്പോ പപ്പയും ഞാനും, ഉച്ചയ്ക്ക് പപ്പയും ഞാനും, വൈകുന്നേരം കപ്പയും മീനും.
പപ്പയും മോനൊന്നുമല്ലേ?
പിന്നെ എനിക്ക് വിശക്കൂലേ എപ്പോഴും പപ്പ പപ്പ.
ഇവന്മാരുണ്ടാക്കി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങിന്റെ കറി ഇങ്ങ് മറിഞ്ഞു വീണ്. ഞങ്ങളെ ദേശീയ ഭക്ഷണം തട്ടിമറിച്ചോടാന്നും കേട്ട് ചപ്പാത്തിക്കല്ലിന് ഒരൊറ്റ അടി.
അപ്പൊ തന്നെ നിങ്ങൾ കാഞ്ചനയാന്ന് പറഞ്ഞുകൂടായിരുന്നോ?
കഞ്ചാവ് അടിച്ചിരിക്കണവന്മാർക്ക് എന്തോ കാഞ്ചന.
അമ്പത്താറ് രൂപ ഒരു കിലോ അരിക്ക്.
പയറ് തോരൻ വിടട്ടെ.
പയറ് കിലോ മുപ്പത്തഞ്ചായി.
അമ്പത് ഗ്രാം തോരൻ.
മുട്ട പൊരിച്ചു വേണോ മോനെ?
ആ മുട്ട പൊരിച്ചു.
പന്ത്രണ്ട് രൂപയാ നാടൻ മുട്ടയ്ക്ക്. മിണ്ടാപ്രാണികൾ വരെ ഞെക്കി മുക്കി ഈ വീടിന് വേണ്ടി അധ്വാനിക്കും.
എലി കപ്പ തിന്നുവാന്നുണ്ടെങ്കിൽ എലി പെട്ടി വെക്കണം.
എലിപ്പെട്ടി വെച്ചു. എന്നും എലി വന്ന് ഓരോ കപ്പ മാത്രമേ തിന്നത്തുള്ളായിരുന്നു. ഇന്ന് ഞാൻ നോക്കിയപ്പോ എലിപ്പെട്ടിക്ക് നാല് വീലും പിടിപ്പിച്ചിട്ട് എലി അല്ലാതെ കപ്പ അതേ വെച്ച് ലോഡ് അടിച്ചോണ്ട്.
ഇരുന്നൂറ് രൂപ താ ഇങ്ങോട്ട്.
ഇത് ഇപ്പൊ ഇപ്പൊ എന്തിനാ ഈ ഇരുന്നൂറ് രൂപ എന്തിനാ നിനക്ക്?
അല്ല കൊച്ചാട്ടനെ, ഈ മീനില്ലാതെ ചോറിറങ്ങത്തില്ല, അപ്പൊ മീൻ മേടിക്കാനൊക്കെ ഉണ്ടാ.
അങ്ങനെ ഇറങ്ങണം, നിന്റെ കയ്യിൽ നടക്കണം, അല്ല കടം മാറ്റല്ലേ കേട്ടിട്ട്.
എന്താ സ്വഭാവം ചെയ്യും?
മാമനാണ് നമ്മുടെ തൊലതൊട്ടപ്പൻ.
ജോസേ, ഓ നിനക്കറിയാലോ, കുടുംബത്തിലെ തോട്ടത്തിൽ പന്നി ഞാനാണ്. നീ എന്തോടാ പറഞ്ഞ? എന്തോ പറഞ്ഞ നീ?
തല തൊട്ടപ്പൻ.
മൂന്നാറാ പോന്നെ.
മൂന്നാർ എന്തോ കാണാൻ പോവും അവൻ. എന്താ കാണാൻ പോവും? എന്താ കാണാൻ ഇരിക്കാൻ പറ അവനോട്.
മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ.
എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട് മരമോത്ത കാണുമല്ലേ? നാട്ടിൽ പോയി അവിടെ പോയി എല്ലാ ആൾക്കാരൊക്കെ കാണട്ടെ.
ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്താ പറഞ്ഞോളൂ.
വീട്ടിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പച്ചത്തെറിയെ പറയാവൂ. അപ്പൊ പച്ചക്കറിയെ കഴിക്കാൻ കൊടുക്കാവൂ.
അത് മാത്രം.
എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ? നാട്ടിലെങ്ങനെ പോയി നല്ലൊരു മോന്ത കാണും.
അവൻ രണ്ട് മോന്തയുടെ കാര്യമാന്നല്ലോ പറഞ്ഞു.
ഒരെണ്ണം ഞാനിപ്പൊ കട്ട് ചെയ്തു.
മിടുക്കിയാടി നീ, മിടുക്കിയാ. ഇടയ്ക്ക്
കമ്പത്തിന് തീ പിടിക്കുമ്പോ പുക കണ്ടിട്ട് കമ്പപ്പരിക്കകത്ത് ചാടി കയറില്ലേ കാപ്പിക്കടയാന്ന് പറഞ്ഞോണ്ട്.
ഞാൻ എന്റെ വായിലിരിക്കാൻ കേൾക്കും കേട്ടോ. എന്റെ അമ്മച്ചിക്ക് നല്ല പോലെ ചെവി കേൾക്കാം.
ആ, ഈ ചെവി കൂടെ നോക്കിയാൽ അപ്പുറത്തെ ചെവി കൂടെ കുട്ടനാട് കാണാം ഇവരുടെ അമ്മച്ചി.
നിങ്ങൾ എന്റെ കുടുംബക്കാരെ അച്ഛൻ ഉടുപ്പിടാതെ കാര്യം പറഞ്ഞോണ്ട് എന്തോ കുഴപ്പം.
അയ്യോ, അയാൾ നല്ല കാര്യമൊന്നുമല്ല പറഞ്ഞത്, എനിക്കത് മനസ്സിലായി. ഇവിടെ നിന്ന് നോക്കിയപ്പോ തിരിഞ്ഞു നിന്ന് കാര്യം പറഞ്ഞപ്പോഴേ ഉടുപ്പിടാത്ത അയാൾ പുറത്തെ കശേരിക്കളുടെ ചലനം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നല്ല കാര്യമൊന്നുമല്ല പറഞ്ഞത്.
അമ്മച്ചിക്ക് ഇവിടെ നിന്നപ്പോ എങ്ങനെ മനസ്സിലായി?
പാതി ആമ്പിളെ പാതി പെമ്പിളെ എന്താ?
ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് അവന്മാരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പാതി ആമ്പിളേന്നോ പെമ്പിളേന്നോ ഒരു വ്യത്യാസവും ഇല്ല. ഒറ്റ നിർപ്പിനങ്ങ് ഇടിച്ചു.
കശേരിക്കളുടെ ചലനം അങ്ങ് പോട്ടെ, പുറത്തിരുന്ന് രണ്ട് സമൂസ എന്തോ ഇളക്കമായി.
അച്ഛന്റെ പുറത്ത് സമൂസ എന്തുവാ?
ഈ വണ്ണമില്ലാത്ത ആളല്ലേ, ഈ രണ്ട് എല്ല് കണ്ട സമൂസ കണക്കല്ലേ ഇരിക്കുന്നത്.
സമൂസയുടെ കാര്യം.
എടാ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു നിക്കറിട്ടുണ്ടായിരുന്നില്ല ഞാൻ സ്കൂളിൽ പോകുന്നത്. അത് മൂട് കീറിയത്. ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ പുറകിൽ നിന്ന് എന്റെ കൂട്ടുകാർ പറയുമായിരുന്നു, പി പി പ്രകാശിന്റെ നിക്കറിരുന്ന് ബബിൾക്കം ചവയ്ക്കുന്നത്. പണ്ടൊക്കെ.